ചുവപ്പണിഞ്ഞ് വീണ്ടും കണ്ണൂർ യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റി യൂണിയൻ ഭരണം 26-ാം തവണയും എസ്എഫ്ഐ നേടി. മുഴുവൻ മേജർ സീറ്റുകളും നേടിയാണ് എസ്എഫ്ഐ വിജയിച്ചത്.
അത് ലഭിച്ചതോടുകൂടി തന്നെ അവിടെ
കണ്ണൂർ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നതു മുതൽ തുടരുന്ന ജൈത്രയാത്രയാണ് എസ്എഫ്ഐയുടേത്. 26 വർഷമായി പതിവ് തെറ്റിക്കാതെ മുഴുവൻ മേജർ സീറ്റുകളും എസ്എഫ്ഐ നേടി. രണ്ട് മൈനർ സീറ്റുകൾ മാത്രം യുഡിഎസ്എഫിന് നേടാനായി. അഞ്ച് മേജർ സീറ്റുകളിലും വൻ വിജയമാണ് എസ്എഫ്ഐ നേടിയത്. നന്ദജ് ബാബുവാണ് ചെയർപേഴ്സൺ. എം ദിൽജിത്ത് വൈസ് ചെയർപേഴ്സണായും അൽന വിനോദ് ലേഡി വൈസ് ചെയർപേഴ്സണായും സെക്രട്ടറിയായി കവിതാ കൃഷ്ണനും ജോയിന്റ് സെക്രട്ടറിയായി കെ അതിഷയും തെരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാ നുണപ്രചരണങ്ങളെയും അതിജീവിച്ചാണ് എസ്എഫ്ഐ വലിയ വിജയം നേടിയിട്ടുള്ളതെന്ന് സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് പറഞ്ഞു.
വിദ്യാർത്ഥികൾ തന്നിട്ടുള്ള ഈ വമ്പിച്ച വിജയത്തെ ആ നിലയിൽ തന്നെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾ, ഞങ്ങളുടെ സമരങ്ങൾ, ഞങ്ങളുടെ ഇടപെടലുകൾ, അതിൻ്റെയൊക്കെ അംഗീകാരമായി കണ്ണൂർ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ നൽകിയിട്ടുള്ള വിജയം അവരെ എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം. സ്ഥാനാർത്ഥികളെയും മറ്റ് വിദ്യാർത്ഥികളെയും സ്വാധീനിക്കൽ, അങ്ങനെ എന്തൊക്കെ നിലയിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ കഴിയുമോ ആ നിലയിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. വർഗീയവാദികളുടെ വോട്ട് വരെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ കാണുന്നത് ഇതിനേക്കാളും അപ്പുറത്തേക്ക് എസ്എഫ്ഐയെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന കരുത്ത് ഈ ജില്ലകളിൽ എസ്എഫ്ഐ വളർത്തിയെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുക എന്നുള്ളതാണ്.
എസ്എഫ്ഐയുടെ ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി വിദ്യാർത്ഥികൾ അണിനിരന്നു.
അത് ലഭിച്ചതോടുകൂടി തന്നെ അവിടെ
കണ്ണൂർ ചെങ്കോട്ട തന്നെ എന്ന് പ്രഖ്യാപിക്കുന്ന വിജയമാണ് യൂണിവേഴ്സിറ്റിയിൽ എസ്എഫ്ഐ നേടിയത്. മുഴുവൻ മേജർ സീറ്റുകളും എസ്എഫ്ഐ നേടി. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.